ഇറ്റാലിയൻ പ്രധാനമന്ത്രി GiorgiaMeloni അവരുടെ ആത്മകഥയുടെ ഇന്ത്യൻ പതിപ്പ് ഇപ്പോൾ എത്തുകയാണ്. വളരെ സവിശേഷതകളുള്ള ഒരു വ്യക്തിത്വമാണ് ജോർജിയ മെലോണിയുടേത്. I am Giorgia, my roots, my principles എന്നാണ് ഈ ആത്മകഥയുടെ പേര്. ഒരു ജീവിതം മുഴുവൻ വെല്ലുവിളികൾ നേരിട്ട ഒരു വനിതയാണ് അവർ. അവിവാഹിതയായ അമ്മ എന്നുള്ള നിലയിൽ ഗർഭിണിയായിരിക്കെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കേണ്ടി വന്ന അവസ്ഥ നേരിട്ട ഒരു സ്ത്രീയാണവർ. അതുപോലെ അവരുടെ സ്വകാര്യ ജീവിതത്തിലുടനീളം തന്നെ നിരവധി പ്രതിസന്ധികൾ, പക്ഷേ അവയെല്ലാം തന്നെ ചിരിച്ചുകൊണ്ട് നേരിട്ട ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഒടുവിൽ Italy യുടെ പ്രധാനമന്ത്രി വരെ ആകാൻ കഴിഞ്ഞ അസാമാന്യമായ ശേഷിയുള്ള ഒരു വനിതയാണ് GiorgiaMeloni. ഏത് അന്താരാഷ്ട്ര വേദികളിൽ വെച്ച് അവർ നരേന്ദ്രമോദിയെ കണ്ടാലും അവർ ഓടി അടുത്തെത്തി ഒരു സഹോദര ഭാവത്തോടു കൂടി ഒരുമിച്ച് നിന്ന് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നത് അവിടങ്ങളിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി എപ്പോഴും മാറാറുള്ളതുമാണ്. Melodi എന്നാണ് ഇതിനെ പലരും സമൂഹ മാധ്യമങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ജോർജിയ മെലോണിയുടെ ആത്മകഥയ്ക്കാണ് ഇപ്പോൾ narendra modi ആമുഖം എഴുതിയിരിക്കുന്നത്. പ്രധാനമന്ത്രി narendra modi തൻ്റെ പ്രതിവാര റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിനോടാണ് അവരുടെ ജീവിതത്തെ ഉപമിക്കുന്നത്. ഇത് അവരുടെ മൻ കി ബാത്താണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. narendra modi ഏറെ നല്ല വാക്കുകൾ കൊണ്ടാണ് മെലോണിയെ വിശേഷിപ്പിക്കുന്നത്. ജീവിതത്തിൽ തനിക്ക് ഏറെ ആദരവ് തോന്നിയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് GiorgiaMeloni എന്നാണ് narendra modi ചൂണ്ടിക്കാട്ടുന്നത്. സ്വകാര്യ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലുമൊക്കെ തന്നെ ഒരേപോലെ തിളക്കമാർന്ന ഒരു വ്യക്തിത്വമായി GiorgiaMeloni മാറിക്കഴിഞ്ഞിട്ടുണ്ട്. Italy പോലുള്ള ഒരു രാജ്യത്ത് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉള്ളതാണ്. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യാൻ എപ്പോഴും മന്ദഹാസത്തോടുകൂടി എപ്പോഴും വളരെ ദൃഢമായ കാൽവെപ്പുകളോട് നടക്കുന്ന ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ ജോർജ് മെലോണിക്ക് അതെല്ലാം സാധിക്കുന്നുണ്ട്. ലോകത്തെ എല്ലാ നേതാക്കളുമായൊക്കെ തന്നെ അവർ വളരെ അങ്ങേയറ്റം സൗഹൃദത്തിൽ പെരുമാറുന്ന ഒരാളാണ്. എപ്പോഴും സമഭാവനയോടെ എല്ലാവരെയും കാണുന്ന ജോർജ് മെലോണിയെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഒരു സ്ത്രീ നടത്തുന്ന അതിഭീകരമായ അതിജീവനത്തിൻ്റെ കഥ തന്നെയാണ്. എപ്പോഴും പ്രധാനമന്ത്രി narendra modi നാരീശക്തിയെക്കുറിച്ച് പറയാറുള്ളതാണ്. ശരിക്കും പുസ്തകത്തിൻ്റെ ആമുഖം എഴുതാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി പ്രധാനമന്ത്രി narendra modi തന്നെയാണ്. കാരണം ഒരുപക്ഷെ India ഭരിച്ച പ്രധാനമന്ത്രിമാർ ഇത്രയധികം സ്ത്രീകൾക്ക് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച മറ്റൊരു ഭരണാധികാരി ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. സുകന്യ സമൃദ്ധി മുതൽ എത്രയോ പദ്ധതികളാണ് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക്, സാധാരണക്കാരെ, വനിതകൾക്കൊക്കെ വേണ്ടി അദ്ദേഹം തയ്യാറാക്കി മുന്നോട്ട് വച്ചിരിക്കുന്നതും വളരെ പ്രായോഗികമായി വിജയകരമായി തന്നെ നടപ്പിലാക്കുന്നത്. അങ്ങനെയുള്ള പ്രധാനമന്ത്രിയെ കൊണ്ട് തന്നെ തൻ്റെ ആത്മകഥയുടെ ഇന്ത്യൻ പതിപ്പിന് ആമുഖം എഴുതിക്കുക എന്ന് പറയുന്നത് ജോർജ് മെലോണിയെ സംബന്ധിച്ചും നരേന്ദ്രമോദിയെ സംബന്ധിച്ചും അവർ പരസ്പരം ഒരു ആദരിക്കലിൻ്റെ ഒരു മികച്ച പ്രതീകമായി നമുക്ക് മാറാം.